കൊല്ലം പാർലമെന്റ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. കടുത്ത വേനലിനെ കടത്തിവെട്ടുന്ന പ്രചാരണമാണ് നടക്കുന്നത്.
മതേതര മൂല്യങ്ങളുടെ കരുത്തിനായി കരുതലോടെ കാവൽ നിൽക്കുന്ന മലയാളിയുടെ ജീവിത ഇടങ്ങളിൽ.
ഒരു ചലച്ചിത്ര താരത്തിന്റെ ജാടകളും അഭിനേതാവിന്റെ ചമയങ്ങളും പാടെ ഉപേക്ഷിച്ചാണ് കൊല്ലത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി ഇടതുമുന്നണിയിലെ എം മുകേഷിന്റെ പ്രചരണം മുന്നേറുന്നത്. കൊല്ലം ജില്ല ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടിനെ കടത്തിവെട്ടുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് മുകേഷ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് കൊല്ലം. കൊല്ലം ചിന്നക്കട എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വികാരമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ കൊല്ലത്തിന് വേണ്ടി, കൊല്ലത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി.
അത്യന്തം ചൂടുകൂടിയ ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ മുകേഷിന്റെ ആവേശം നിറഞ്ഞ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ അവസാന ഘട്ടത്തിലാണ്. കുടുംബയോഗങ്ങൾ തുടരുന്നുണ്ട്. കൊല്ലം പാർലമെന്റിൽ ഇടതുമുന്നണി വൻ വിജയം നേടുമെന്ന് എം മുകേഷ് അവകാശപ്പെട്ടു.
ജന്മത്ത് കഴിയുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്നപ്പോഴാണ് മുകേഷ് വന്നത്. ഇനി അതിന് കഴിയും, അത് കണ്ടിട്ട് പോകാം. ഇത് ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഒരു വേവലാതിയും ആഗ്രഹവുമാണ്.
News bureau, Kollam.